ഇന്ത്യ ബ്ലോക്കിൽ ഒരുപാട് ഘടകകക്ഷികൾ കോൺഗ്രസ് നയിക്കുന്ന ബ്ലോക്കിലുണ്ടെങ്കിലും ഏറ്റവും അന്തസ്സും വിശ്വാസയോഗ്യവും എല്ലാമായിട്ടുള്ള ഘടകകക്ഷി തമിഴ്നാടിൻ്റെ ഡി എം കെ തന്നെയാണ്. ഡി എം കെയുടെ സ്റ്റാലിനും അതോടൊപ്പം തന്നെ ആ രാഷ്ട്രീയ വൃത്തങ്ങളുമൊക്കെ രാഹുൽ ഗാന്ധിയോട് വ്യക്തിപരമായി ബന്ധം പുലർത്തുകയും മതേതര ബോധത്തിൽ ഒരല്പം പോലും കലർപ്പ് ചേർക്കാത്ത വിധം പഴയകാല ദ്രാവിഡ രാഷ്ട്രീയ പ്രതിരോധത്തിൻ്റെ ഒക്കെ എല്ലാ സംഗതികളും സ്വീകരിക്കുന്നത് അവർ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇനി ലഭിച്ച സീറ്റുകൾ വെച്ച് കണക്ക് കൂട്ടുമ്പോഴും ഒപ്പം നിൽക്കുന്നവർ ചാടുമോ അപ്പുറത്ത് നിൽക്കുന്നവർ വരുമോ എന്നൊക്കെ നമ്മൾ വിലയിരുത്തുമ്പോഴും എങ്ങും പോകില്ലെന്ന് വിശ്വസിക്കാവുന്ന ഏക പങ്കാളിയും ഡി എം കെ തന്നെയായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തിനാല് തെരഞ്ഞെടുപ്പിനെ രണ്ട് ബ്ലോക്കുകളായി നേരിട്ടു. ഒന്ന് ഇന്ത്യ ബ്ലോക്കും മറ്റൊന്ന് എൻ ഡി എയും. ഈ രണ്ട് ബ്ലോക്കുകളായി നേരിടുമ്പോഴും ഘടകകക്ഷികൾ രണ്ട് സ്ഥലത്തുമുണ്ടെങ്കിലും ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഒരു വിശ്വസ്തതയുള്ള ഏതെങ്കിലും ഒരു ഘടകകക്ഷിയുടെ ആവശ്യമുണ്ടായിരുന്നില്ല. അത്രമേൽ സ്വയം ഉയർത്തിയാണ് അവരവരെ കണ്ടിരുന്നത്. ഒരു കാലത്ത് കോൺഗ്രസ് കരുതിയിരുന്നത് പോലെ നരേന്ദ്രമോദിജിയും പാർട്ടി മിഷനറിയും അതിൻ്റെ സംവിധാനവും പന്നപ്രമുഖും പിന്നെ ഈ പറയുന്ന വൈകാരികമായ വിദ്വേഷ രാഷ്ട്രീയത്തിൻ്റെ വിത്തുകളുമൊക്കെ ഉണ്ടെങ്കിൽ വളരെ സേഫാണ് എന്ന് ഓർത്തിരുന്നു. എന്നാൽ വളരെ പെട്ടെന്നാണ് ഈ ഇന്ത്യ ബ്ലോക്ക് രൂപം കൊള്ളുന്നതും യാതൊരു അജണ്ടയും അല്ലെങ്കിൽ പ്രത്യേകിച്ചൊരു സംഗതിയും ഒന്നുമില്ലാതെ ഈ പറയുന്ന തരത്തിൽ ഒരു മുന്നണി രൂപപ്പെടുന്നത്. ആ മുന്നണി രൂപപ്പെടുമ്പോൾ അല്ലെങ്കിൽ ഇപ്പോൾ വോട്ടെണ്ണൽ കഴിഞ്ഞ് ഘടകകക്ഷികളുടെ വോട്ടിംഗ് നിലയൊക്കെ പരിശോധിക്കുമ്പോൾ സത്യത്തിൽ കഴിഞ്ഞ ദിവസം രാത്രി പോലും ആരും എവിടെ നിൽക്കുമെന്ന് ആർക്കും ഉറപ്പ് പറയാൻ കഴിയാത്തൊരു സ്ഥിതിവിശേഷമാണ്. ഇതിനിടയിൽ മഹാരാഷ്ട്രയിൽ നിന്ന് ഉദ്ധവ് താക്കറെയുമായി ചില ചർച്ച നടക്കുന്നുവെന്നും ബി ജെ പിയിൽ ചേരാൻ പോകുന്നു എന്നും ഒരു വാർത്തയുണ്ടായി. അതിനി പോസ്റ്റ് പോൾ നാഷണൽ പൊളിറ്റിക്സിൻ്റെ പെർസ്പെക്റ്റീവ് പറയുമ്പോൾ അതിനെക്കുറിച്ച് വിശദമായി പറയാം. എന്ന് വെച്ചാൽ ഇപ്പുറത്ത് നിൽക്കുന്ന ആരും അങ്ങോട്ട് പോകാം. അപ്പുറത്തുള്ള ചന്ദ്രബാബു നായിഡു ആകട്ടെ നിതീഷ് കുമാർ ആകട്ടെ അവരൊന്നും തന്നെ വിശ്വസനീയമായ ഭരണ പങ്കാളികളല്ല. അവരും ഏത് തരത്തിലും അങ്ങോട്ടും ഇങ്ങോട്ടും ചാടാനുള്ള സാധ്യതയുണ്ട്. അപ്പോഴും ഒരിക്കലും ചാടില്ല എന്ന് വിശ്വസിക്കാൻ കഴിയാവുന്ന ഒരൊറ്റ രാഷ്ട്രീയ പ്രസ്ഥാനമേ ഉള്ളൂ, അത് ഡി എം കെ ആണ്. അവർ നിൽക്കുന്നിടത്ത് നിൽക്കുന്നു എന്നുള്ളതാണൊരു പ്രത്യേകത. സാധാരണ നമ്മൾ പറയാറുണ്ട് അച്ഛനെക്കാളും കേമനായ മകൻ എന്ന് പറയുന്നത് പോലെ സ്റ്റാലിൻ്റെ അത്രയും ഉറച്ച നിലപാട് കരുണാനിധിക്കുണ്ടായിരുന്നിട്ടുണ്ടോ എന്ന കാര്യത്തിൽ സംശയമാണ്. പല സന്ദർഭങ്ങളിലും ദേശീയ രാഷ്ട്രീയത്തിൽ സംസ്ഥാന താല്പര്യങ്ങൾക്ക് വേണ്ടി മാറിയും മറിഞ്ഞുമൊക്കെ നിന്നിട്ടുണ്ട്. എന്നാൽ സ്റ്റാലിനെ സംബന്ധിച്ചിടത്തോളം എടുത്ത നിലപാട് ഉറച്ചാണ് എടുത്തിട്ടുള്ളത്.
മുറ മുഖ്യമന്ത്രിമാരിൽ ഖണ്ഡിതമായി വർത്തമാനം പറയുകയും നിലപാട് ഉറക്കെ പറയുകയും ചെയ്യുന്നതിന് ഭയവും പേടിയും കേസിനെയോ അറസ്റ്റിനെയോ ഒരു തരത്തിലും ബാധിക്കാത്ത ആൾ കൂടിയാണ് സ്റ്റാലിൻ. സ്റ്റാലിനെ സംബന്ധിച്ച് നിലപാടാണ് ഉറപ്പ് എന്ന് മാത്രവുമല്ല, അദ്ദേഹത്തിന് രാഹുൽ ഗാന്ധിയുമായി വളരെ അടുത്ത ഹൃദയബന്ധവും സഹോദരബന്ധവുമൊക്കെയുണ്ട്. അവർ പരസ്പരം വേദിയിൽ അഭിസംബോധന ചെയ്യുമ്പോഴും അത്ര ഊഷ്മളമായിട്ടാണ് പ്രതികരിക്കാറുള്ളത്. ഇപ്പോൾ സീറ്റ് വിഭജന ചർച്ചയുടെ സമയം വന്നപ്പോൾ അവിടുത്തെ കോൺഗ്രസ്സുകാരോ മറ്റോ നിലപാടെടുത്തപ്പോൾ ഡി എം കെ പറയുന്ന തരത്തിൽ സെറ്റിൽ ചെയ്യണമെന്ന സമ്മർദ്ദമാണ് പ്രിയങ്ക ഗാന്ധിയിൽ നിന്നും രാഹുൽ ഗാന്ധിയിൽ നിന്നും സംസ്ഥാന നേതൃത്വത്തിന് കിട്ടിയത്. ഇപ്പോൾ ഈ പറയുന്ന എല്ലാ തരത്തിലുമുള്ള സന്ദർശനങ്ങളും അതുപോലെയുള്ള പല കാര്യങ്ങളും പിന്നെ അണ്ണാമലയെപ്പോലെയുള്ള തീപ്പൊരി നേതാവും മറ്റു പല സംഗതികളും ഒക്കെ കടത്തിവിട്ടിട്ടും വളരെ കരുത്തോടെ തൻ്റെ കോട്ട തമിഴ്നാട് പ്രതിരോധിച്ചു എന്നുള്ളതാണ് ഡി എം കെയുടെ ഒരു പ്രത്യേകത. അവിടെയും ഏറ്റവും ഒടുവിൽ ഒരു സീറ്റിലോ മറ്റോ ബി ജെ പി ലീഡ് ചെയ്യുന്നതൊഴിച്ച് നാലും അഞ്ചുമൊന്നും പ്രെഡിക്റ്റ് ചെയ്തതുപോലെ എങ്ങും കാണാനേയില്ല. വിശ്വസനീയമായ ഒരു ഭരണ പങ്കാളി അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ ബന്ധം എന്നൊക്കെ പറയുന്നത് ഇന്ന് അപൂർവമാണെന്നല്ല, അത്യപൂർവമാണ്.